Shri T. J. Vinod.
എന്താ സാർ ഇങ്ങനെയൊക്കെയാണ് മറുപടി പറയുന്നത്?
Shri T. J. Vinod. Yes.
Sir, എക്കോണമിയുടെ വലിപ്പം മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടും നികുതി വളർച്ച ഉണ്ടാവുന്നില്ല എന്നത് വ്യക്തമാണ് സാർ. സാർ, സ്വർണത്തിൽ നിന്നും നികുതി ചോർച്ച തടയാൻ 50-ാമത് GST കൗൺസിലിൻ്റെ തീരുമാനം ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു. ഇ-വേ ബില്ല് നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. സാർ, സ്വർണത്തിൻ്റെ രൂപവും മൂല്യവും അതിൻ്റെ പ്രത്യേക സ്വഭാവവും പരിഗണിക്കുമ്പോൾ ഇ-വേ ബിൽ മോട്ടോർ വാഹനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ബാധകമാകുക. വലിയ മൂല്യമുള്ള സ്വർണം പേഴ്സണൽ ബാഗേജുകളിൽ കൊണ്ടുപോകാമെന്നിരിക്കെ ഇ-വേ ബിൽ കൊണ്ടുവന്നാലും വെട്ടിപ്പ് തടയാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
E-way bill മാത്രമല്ല സർ, വാഹന പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളും സർക്കാർ കർശനമാക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാ തരത്തിലുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. ഇത് വെട്ടിപ്പ് തടയാനുള്ള എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും സർക്കാർ അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമുഖമായിട്ടുള്ള നടപടികളാണ് വെട്ടിപ്പ് തടയുന്നതിന് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.